ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നന്നായിട്ട് പഴുത്ത പഴവും അതേപോലെ തന്നെ റവയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ദാ ഇതേപോലെ ഇഡലിത്തട്ടിൽ ആവിയിൽ വേവിച്ചെടുക്കുന്ന നല്ലൊരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പി കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഈവനിങ് സ്നാക്കായിട്ടോ എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് കഴിക്കാം. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കി കമൻസൊക്കെ മറക്കാതെ അറിയിക്കണേ. നമുക്കൊട്ടും തന്നെ സമയം കളയാതെ എങ്ങനെയാണ് നല്ല ചൂട് ചായയുടെ കൂടെ ദാ ഇതേപോലെ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള പലഹാരം റെഡിയാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മുടെ പലഹാരം റെഡിയാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് അര കപ്പ് റവയാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ വറുത്ത റവയോ വറക്കാത്ത റവയോ ഏതാണെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇവിടെ വറുത്ത റവയാണ് എടുത്തിരിക്കുന്നത്. അരക്കപ്പ് റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് കുതിർത്തിയെടുക്കണം. അതിനായിട്ട് ഒരു മുക്കാൽ കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു അരക്കപ്പ് മുതൽ ഒരു മുക്കാൽ കപ്പ് വരെ, അതായത് അരക്കപ്പും പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം കൂടി എക്സ്ട്രാ ചേർത്താൽ മതി. അത്രയും മതി, ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു ഇരുപത് മിനിറ്റ് നന്നായിട്ടതൊന്ന് കുതിർന്ന് വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ റവയൊക്കെ നന്നായിട്ടൊന്ന് കുതിർന്ന് വരുന്ന സമയത്ത് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയും ഇതിന് വേണ്ട ബാക്കി ചേരുവകളൊക്കെയും ഒന്ന് റെഡിയാക്കി എടുക്കാം. അതവിടെ ഇരുന്ന് ഒന്ന് കുതിർന്ന് വരട്ടെ. അപ്പോൾ ദാ ആ സമയത്ത് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഏകദേശം ദാ ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് ചേർക്കുകയായിരിക്കും കുറച്ചുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത് കേട്ടോ. എന്നാൽ നെയ്യൊക്കെ നന്നായിട്ടൊന്ന് ഉരുകി ശരിക്കും ഒന്ന് റെഡിയായി വന്നപ്പോൾ ഇതിനകത്തേക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്തും അതേപോലെ തന്നെ കാഷ്നട്ടും ഒക്കെ പതുക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് ചേർക്കണമെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ദാ ഇതേപോലെ തേങ്ങാക്കൊത്ത് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഉണ്ടാവും, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ടേസ്റ്റൊക്കെ കുറച്ചും കൂടി ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. ഒട്ടും തന്നെ കരിഞ്ഞൊന്നും പോകാതെ ഒന്ന് കളറും പതുക്കെ മാറ്റി പതുക്കെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് മെയിൻ ചേരുവയായിട്ടുള്ള പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഏത്തപ്പഴമാട്ടോ എടുത്തിരിക്കുന്നത്. മീഡിയം വലിപ്പത്തിലുള്ള ഒരു ഏത്തപ്പഴം ദാ ഇതേപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യിലും തേങ്ങക്കുത്തിലൊക്കെ കിടന്നുകൊണ്ട് നന്നായിട്ട് തന്നെ ഒന്ന് ചൂട് കയറി പതുക്കെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് പോയി വരട്ടെ കേട്ടോ. ദാ ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നെയ്യ് കിടന്നാൽ ഫ്രൈ ആകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് ഒന്ന് വേറെയാണല്ലോ. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് പഴുത്ത് ഭയങ്കരമായിട്ട് ഞെങ്ങുകൊണ്ട് പഴം എടുക്കരുത്, തീരെ പച്ചപ്പഴം എടുക്കരുത്. ആ കാര്യം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ ദാ നമ്മുടെ പഴമൊക്കെ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ആ സമയത്ത് ദാ റവയൊക്കെ ആണെങ്കിലും അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒന്നിങ്ങ് കുതിർന്ന് വന്നിട്ടുണ്ട്. ഒരു പത്തിരുപത് മിനിറ്റ് ഒന്നായിട്ടുണ്ട്. അപ്പോൾ ഇത് മതി. ഇനി നമുക്ക് നേരെ മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്നിങ്ങ് കറക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ദാ കുതിർന്ന റവ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. ഒരു കാൽ കപ്പ് പഞ്ചസാര അത്രമാത്രം മതിയാവും. ഒരുപാട് മധുരമൊന്നും ഉണ്ടാവില്ല, പാകത്തിനുള്ള മധുരമായിരിക്കും.
കൂടെ തന്നെ നല്ലൊരു ടേസ്റ്റിന് വേണ്ടി കുറച്ച് ഏലക്കപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു നുള്ളു ഉപ്പും കൂടി നമുക്കങ്ങ് ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഈ ചേർക്കുന്ന ഉപ്പല്ലാതെ വേറെ ഉപ്പൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ച് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിനകത്തേക്ക് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു അര കപ്പ് അളവിൽ തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. അതിൻ്റെ നേർ പകുതി ഒഴിച്ച് കൊടുത്തിട്ടാണ് നന്നായിട്ട് തന്നെ ഇതെല്ലാം കൂടി ഒന്നങ്ങ് കറക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ തേങ്ങാപ്പാലിന് പകരം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പശുവും പാലാണെന്നുണ്ടെങ്കിലും എടുക്കാം. തേങ്ങാപ്പാൽ എടുക്കുകയായിരിക്കും കുറച്ചും കൂടി നല്ലൊരു നാടൻ ടേസ്റ്റ് തന്നെ ഉണ്ടാവുന്നത്. ഇതാ ഒട്ടും തന്നെ കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് കറക്കി എടുത്തിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് നമുക്കങ്ങ് മാറ്റി കൊടുക്കാം. കണ്ടോ, ഈ ഒരു കട്ടിയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് ലൂസാവണം, അത്ര ഭയങ്കരമായിട്ടൊരു കട്ടി ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച അരക്കപ്പ് തേങ്ങാപ്പാലിൻ്റെ ബാക്കി പകുതിയും കൂടി അങ്ങ് ചേർത്ത് കൊടുത്ത് ശരിക്കും ദാ എല്ലാം കൂടി ഒന്നിങ്ങ് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് കട്ടിയായി പോയി കഴിഞ്ഞാൽ അത്രയ്ക്ക് ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. അതാ മിക്സ് ചെയ്ത് വരുമ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം ഇരിക്കാനായിട്ട്. കണ്ടോ, ഇതിപ്പോൾ ഒരുപാട് കട്ടിയില്ല, എന്നാൽ തീരെ അങ്ങോട്ട് ലൂസുമായിട്ട് ഒരുപാട് അങ്ങോട്ട് ലൂസായി പോയിട്ടില്ല. പാകത്തിനായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് മതിയാവും. ഈ പരുവം കൂടി ഒന്ന് നോക്കണം കേട്ടോ. അരക്കപ്പ് തേങ്ങാപ്പാൽ കറക്റ്റായിരിക്കും. ഇനി വേണമെന്നുണ്ടെങ്കിൽ മാത്രം, ഇച്ചിരി കട്ടിയാണ് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ഒരു ഒരു ടേബിൾ സ്പൂൺ തേങ്ങാപ്പാലും കൂടി എക്സ്ട്രാ ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് റെഡിയാക്കാനായിട്ട് തുടങ്ങാം. ഞാനിപ്പോൾ ദാ ഇതേപോലെ നമ്മുടെ ഒരു സ്റ്റീൽ പ്ലേറ്റിലാട്ടോ റെഡിയാക്കി എടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കേക്ക് ടിൻ ഉണ്ടല്ലോ ചെറുത്, അത് വേണമെന്നുണ്ടെങ്കിൽ അതെടുക്കാം, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. നമ്മൾ ആവിക്ക് വെക്കാൻ പാകത്തിന് പറ്റിയൊരു പാത്രത്തിൽ വേണം റെഡിയാക്കി എടുക്കാനായിട്ട്. ഇതിപ്പോൾ വട്ടയപ്പമൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു പാത്രമാണേ. ദാ കുറച്ച് നെയ്യും കൂടി എല്ലാ ഭാഗത്തേക്കും ഒന്ന് പറ്റി കൊടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ ആണെങ്കിലും ഇഡ്ഡലിത്തട്ടിൽ വെള്ളം നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ പാത്രം ആദ്യമേ അങ്ങ് വെച്ച് കൊടുക്കുവാണ്. കണ്ടോ, പാത്രത്തിലേക്ക് നന്നായിട്ടൊന്ന് ആവി തട്ടി വരുമ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ റവയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ശരിക്കും ദാ ഇതേപോലെ ഒന്ന് ഇളക്കിയിട്ട് വേണം നമ്മുടെ ഈ പാത്രത്തിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. റവയുടെ മിക്സ് നന്നായിട്ട് ഇളക്കിയില്ലെങ്കിൽ അടിയിൽ കട്ട പിടിച്ച് കിടക്കും. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി ദാ ഇതേപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഗ്യാസ് ഈ സമയം നന്നായിട്ട് ആവി വന്നതിന് ശേഷം ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ പഴത്തിൻ്റെ മിക്സും കൂടി ഇതാ ഇതേപോലെ എല്ലാ ഭാഗത്തേക്കും അങ്ങാക്കി കൊടുക്കുക. അപ്പോൾ ആ തേങ്ങാക്കൊത്തും അതേപോലെ തന്നെ നെയ്യിൽ കിടന്ന് നന്നായിട്ട് ഫ്രൈ ആയി വന്ന ആ പഴത്തിൻ്റെയും റവയുടെയും തേങ്ങാപ്പാലിൻ്റെയും ഒക്കെ ഒരു ടേസ്റ്റ് ചെല്ലുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ഉണ്ടാവും. കണ്ടോ, അതാ എല്ലാ ഭാഗത്തേക്കും ഒന്നാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറെ ഒന്നും തന്നെയില്ല, ഇത് അടച്ച് വെച്ച് നമുക്കങ്ങ് വേവിക്കാനായിട്ട് തുടങ്ങാം. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ദാ ഈ പാത്രത്തിൻ്റെ മേളിൽ, അതായത് നമ്മൾ ഈ മിക്സ് ഒഴിച്ചു കൊടുത്ത പാത്രത്തിൻ്റെ മേളിൽ ഒരു തട്ടും കൂടി ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഒരടപ്പും കൂടി വേണമെന്നുണ്ടെങ്കിൽ വെച്ച് കൊടുത്തിട്ട് ഇഡ്ഡലി പാത്രം അടച്ച് വെച്ചാൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ആവി വെള്ളമൊക്കെ മേളിലേക്കൊന്ന് വീഴാൻ സാധ്യതയുണ്ടാവും. അപ്പോൾ അതൊന്നും ഒട്ടും തന്നെ ഇഷ്ടമല്ലാത്തവരാണ് എന്നുണ്ടെങ്കിൽ ചെറിയൊരു പാത്രം ഒന്ന് വെച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല.
ഇപ്പോൾ ഗ്യാസിൻ്റെ ഫ്ലെയിം എന്ന് പറയുന്നത് ഞാനൊരു മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരുന്നത്. ആദ്യം നന്നായിട്ട് ഫുൾ ഫ്ലെയിമിൽ വെച്ച് ശരിക്കും ഒന്ന് ആവി വന്നതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി ദാ ഒരു മുപ്പത് മിനിറ്റിന് ശേഷം നല്ല അടിപൊളിയായിട്ട് തന്നെ ശരിക്കും വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു കത്തിയൊക്കെ ഉപയോഗിച്ച് പതുക്കെ ഒന്ന് കുത്തി നോക്കുമ്പോൾ, അല്ലെങ്കിൽ സ്റ്റിക്ക് ഉപയോഗിച്ച് പതുക്കെ ഒന്ന് കുത്തി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഒട്ടും തന്നെ ഒട്ടിയൊന്നും പിടിക്കാതെ നല്ല ക്ലിയർ ആയിട്ടാണ് വന്നതെങ്കിൽ നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ടെന്ന്. കണ്ടോ, നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് തണുക്കാനായിട്ട് നമുക്ക് താഴെ ഇറക്കി മാറ്റി വയ്ക്കാം. അങ്ങനെ ദാ നന്നായിട്ട് തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. ഒരുപാട് കട്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇങ്ങ് വെന്ത് വന്നോളൂ കേട്ടോ. ഒരുപാട് സമയമൊന്നും വേണ്ടി വന്നില്ല. സൈഡിൽ നിന്നൊക്കെ ആണെന്നുണ്ടെങ്കിലും പതുക്കെ ദാ ഇതേപോലെ ഒന്നിങ്ങ് വിട്ടും വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് പതുക്കെ ഇതേപോലെ സൈഡിൽ നിന്നൊക്കെ ഒന്ന് വിടുവിച്ച് കൊടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. കണ്ടോ, പതുക്കെ ഇതേപോലെ ഇങ്ങ് വിടുവിച്ചെടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് തന്നെ കിട്ടുന്നുണ്ടേ. അപ്പോൾ ആ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് വേറെ ഒന്നും തന്നെ ചെയ്യാനില്ല, നേരെ അങ്ങ് കട്ട് ചെയ്ത് കഴിക്കാവുന്നതേ ഉള്ളൂ. അടിയിലൊന്നും ഒട്ടും തന്നെ ഒട്ടിയൊന്നും പിടിക്കാതെ സൈഡിലൊന്നും പിടിക്കാതെ നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ അപ്പോടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും റവ ഉപയോഗിച്ചിട്ടുള്ള നമ്മുടെ അപ്പം ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഹെൽത്തി ആയിട്ട് എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു പഴമൊക്കെ മതിയാവും. അതേപോലെ തന്നെ ഒരു അരക്കപ്പ് റവയും തേങ്ങാപ്പാലും അത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ വീട്ടിലെപ്പോഴും നമ്മുടെ കൺവെട്ടത്ത് കാണുന്ന ചേരുവകൾ മാത്രമേ ഉള്ളൂ. ട്രൈ ചെയ്ത് നോക്കുക. കമൻസൊക്കെ ആണെന്നുണ്ടെങ്കിലും മറക്കാതെ അറിയിക്കണേ. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ റവ എടുക്കുമ്പോൾ ആ ഒരു മിക്സിൻ്റെ ഒരു പരുവം ഒന്ന് ശ്രദ്ധിക്കണം. ഒരുപാട് കട്ടിയാവുകയും ചെയ്യരുത്, അതേപോലെ തന്നെ ഒരുപാട് അങ്ങ് ലൂസും ആവരുത്. ആ ഒരു പരുവം മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയാവും. കണ്ടോ, നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് കടിക്കാൻ നേരത്തൊക്കെ തേങ്ങാക്കൊത്തും അതേപോലെ തന്നെ പഴവും ആ റവയുടെ ആ ഒരു ടേസ്റ്റും ഒക്കെ വരുമ്പോൾ പാകത്തിനുള്ള മധുരം ആയതുകൊണ്ട് തന്നെ നമുക്ക് എത്ര വേണമെന്നുണ്ടെങ്കിലും കഴിക്കാം. ഒരുപാട് മധുരം കുത്തൂല, എന്നാൽ തീരെ മധുരക്കുറവോ അങ്ങനെയൊന്നും തന്നെയില്ല. ദാ ഈ ഒരു കട്ടിക്കാണ് നമ്മുടെ പലഹാരം ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഏറ്റവും സിമ്പിളായിട്ടുള്ള നമ്മുടെ റെസിപ്പിയൊക്കെ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനലും റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമുക്കിപ്പോൾ ഇതേപോലുള്ള പുതിയ പുതിയ വീഡിയോസ് റെസിപ്പീസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല ചൂട് ചായയുടെ കൂടെ നമ്മുടെ പലഹാരമൊക്കെ കഴിച്ച് നല്ല ഹാപ്പിയായിട്ട് ഹെൽത്തി ആയിട്ട് സേഫായിട്ട് ഇരിക്കുക. ബൈ.